നമസ്കാരം, National Broadcasting News India news update.
കേരളത്തിൽ വ്യാപകമായ മഴ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് ശനിയാഴ്ച കേരളത്തിൽ മൺസൂൺ ശക്തമായ ഫോഴ്സിൽ പ്രവേശിച്ചതോടെ വിവിധ ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രധാന പ്രവചനങ്ങൾ: കോട്ടയം, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട ശക്തമായ മഴയും ഇടയ്ക്കിടെ ആധിക്യമായ മഴയും തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ഇടുക്കിയിലും മലയോര പ്രദേശങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. തൃശൂർ, പാലക്കാട്, വയനാട് മണിക്കൂറുകളോളം തുടരുന്ന മഴയ്ക്ക് സാധ്യത. ചില പ്രദേശങ്ങളിൽ നദികളും കുളങ്ങളും കരകവിഞ്ഞൊഴുകിയേക്കാം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തുടർച്ചയായ മഴ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത്ര ശക്തമല്ല. ചെറുതും ഇടവിട്ടതുമായ മഴയ്ക്കാണ് സാധ്യത. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ ലഭിക്കാമെന്നാണ് മുന്നറിയിപ്പ്. ആഗോള കാലാവസ്ഥ സാഹചര്യപ്രകാരം മണിക്കൂറിൽ അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ: മലയോര മേഖലയിലുള്ളവർ വലിയ മഴയ്ക്കും മണ്ണിടിച്ചിലിനും ഒരുങ്ങുക. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഒഴിയാനുള്ള ഒരുക്കങ്ങൾ തീർക്കുക. വൈദ്യുതി ലൈൻ തകരാറുകൾ, മരങ്ങൾ ഇടിഞ്ഞു വീഴൽ, റോഡ് തടസ്സങ്ങൾ എന്നിവ ഒഴിവാക്കാൻ അതീവ ജാഗ്രത പാലിക്കുക. തീരദേശ മേഖലകളിലും മത്സ്യബന്ധനത്തിനും കടലിലേക്കുള്ള യാത്രകൾക്കും നിയന്ത്രണങ്ങൾ തുടരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.